കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദൻ നന്ദൻ്റെ പഴയൊരു ബിസിനസ് പാർട്ട്ണറും ഫ്രണ്ടുമായിട്ടുള്ള വിശ്വനാഥനെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്. അയാളെ കാണുന്നത് നന്ദൻ്റെ മുഖത്താണെങ്കിൽ അത്ര തെളിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ അയാളിൽ നിന്നും നന്ദനൊരു ഞെട്ടിക്കുന്ന വിവരം മനസ്സിലാക്കുവാണ്, സിത്താരയും ശ്രീനിവാസും തമ്മിൽ പിരിയാനുള്ള കാരണം. അയാൾ നന്ദനോട് പറയുന്നുണ്ട്, ശ്രീനിവാസിന് അവിടെ ജോലിക്ക് നിന്നിരുന്ന വേലക്കാരി ശാന്തിയുമായിട്ട് ഒരു രഹസ്യ ബന്ധമുണ്ടായിരുന്നെന്നും ആ ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നുവെന്നും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് സിത്താരയും ശ്രീനിവാസും തമ്മിൽ വേർപിരിഞ്ഞതെന്നൊക്കെ അയാൾ പറയുവാണ്. അങ്ങനെ അതെല്ലാം കേട്ട് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കേട്ടോ നന്ദൻ. അങ്ങനെ വീട്ടിലെത്തുന്ന നന്ദൻ ഈ കാര്യങ്ങളെല്ലാം അമ്മയും അറിയിക്കുന്നുണ്ട്. അതെല്ലാം കേൾക്കുന്നതോടെ മുത്തശ്ശിക്കും സംശയങ്ങൾ തോന്നുവാണ്. ഇനി കൃഷ്ണ ആ ബന്ധത്തിൽ ജനിച്ച കുട്ടിയാണോ എന്ന് മുത്തശ്ശി സംശയിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് തിരുമേനി പറഞ്ഞ വാക്കുകൾ മുത്തശ്ശി വീണ്ടും ആലോചിക്കണേ. പക്ഷേ ഒരേ രൂപസദൃശ്യമുള്ള ഇരട്ട കുട്ടികളായിരിക്കും എന്നാണല്ലോ പറഞ്ഞത്. കളരിക്കൽ കുടുംബത്തിലെ ശത്രുക്കളാരെന്ന് അന്വേഷിച്ച് വരികയാണല്ലോ നമ്മൾ. എന്താണെങ്കിലും ഓരോരുത്തരായിട്ട് പുറത്തു വരട്ടെ. ഈ സമയം നന്ദൻ പറയണേ, അമ്മേ എങ്കിൽ ശ്രീനിവാസനെ കുറിച്ച് അന്വേഷിക്കാൻ ഞാനൊരാളെ ഏർപ്പാടാക്കട്ടെ. അങ്ങനെ അവരെ സംസാരിച്ചിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ശിവക്ഷേത്രത്തിലെത്തി കൃഷ്ണക്കൊപ്പം ഒന്നിച്ച് പൂജകളൊക്കെ നടത്തുകയും പ്രാർത്ഥിച്ചു തൊഴുത് അമ്പലത്തിൽ നിന്നിറങ്ങുകയും ചെയ്യുന്ന നവീനെയാണ്. അങ്ങനെ നവീനും കൃഷ്ണയും കൂടി അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങി കാറിൻ്റെ അരികിലേക്ക് നടക്കുമായിരിക്കും. ഈ സമയം പെട്ടെന്നൊരു കാറ് കൃഷ്ണക്ക് നേരെ അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞു വരുവാണ് കേട്ടോ. ഇത് കാണുന്ന നവീൻ പെട്ടെന്ന് കൃഷ്ണയെ ആ കാറിൻ്റെ മുമ്പിൽ നിന്നും പിടിച്ചു വലിച്ചു മാറ്റുന്നുണ്ട്. ആ കാറ് മനഃപൂർവ്വം കൃഷ്ണയെ ഇടിച്ച് ഉപദ്രവിക്കാൻ വേണ്ടി വന്നതാണെന്ന് നവീനും കൃഷ്ണയും തിരിച്ചറിയുവാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണയെ ചേർത്ത് പിടിച്ച് ടെൻഷനോടുകൂടി നിൽക്കുവാണ് നവീൻ. ആ കാഴ്ച കണ്ട് കൃഷ്ണയും ആകെ ടെൻഷനിൽ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് എന്തോ ഒരു വാർത്ത കേട്ട് ഞെട്ടലോട് കൂടി നിൽക്കുന്ന സിതാരയും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. നാളെ സരിഗമാപ്പായുടെ ഗ്രാൻഡ് ഫിനാലെ ആയതുകൊണ്ട് സീരിയൽ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.